ലോക വൻശക്തി രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണ്? സൗദി അറേബ്യയും ഇസ്രായേലും വരെ ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒരു രാജ്യം ശക്തമാണ് എന്ന് വിലയിരുത്തുക ആ രാജ്യത്തിൻ്റെ സൈനിക ശക്തിയിലാണ്. അതിനോടൊപ്പം തന്നെ സാമ്പത്തിക കെട്ടുറപ്പും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ രണ്ട് നേട്ടങ്ങളും കൈവരിച്ച രാജ്യങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ പ്രമുഖ സ്ഥാനമുണ്ടാകും. ആ രാജ്യത്തിൻ്റെ തലവന്മാർ പറയുന്നത് കേൾക്കുവാൻ എല്ലാ രാജ്യങ്ങളും കാതോർത്തിരിക്കും എന്നുള്ളതാണ് സത്യം. അന്താരാഷ്ട്ര തലത്തിൽ അങ്ങനെയുള്ള രാജ്യങ്ങളുമായി സഖ്യം ചേരാൻ വരെ മറ്റുള്ള രാജ്യങ്ങൾ മുന്നിട്ടിറങ്ങും. അമേരിക്കയ്ക്ക് ലോക രാജ്യങ്ങൾക്കിടയിൽ ശക്തി ലഭിച്ചതും ഈ നേട്ടങ്ങൾ കൈവരിച്ചതോടെയാണ്. ലോക പോലീസ് എന്ന് വിളിക്കാൻ കാരണം തന്നെ അവരുടെ സൈനിക ശക്തിയും സാമ്പത്തിക ശക്തിയും വിപുലമായ ബന്ധങ്ങളും തന്നെയാണ്. എന്നാൽ ഫോബ്സ് മാഗസിൻ തയ്യാറാക്കിയ 10 പ്രബല രാജ്യങ്ങളുടെ പട്ടികയിൽ മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായ അമേരിക്ക തന്നെയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 30 ലക്ഷം കോടി ഡോളറാണ് അമേരിക്കയുടെ GDP. 34.5 കോടി ജനങ്ങളുള്ള അമേരിക്ക സൈനികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും വളരെ ശക്തമാണ്. ലോകത്തിൽ ഏത് രാഷ്ട്രീയ സാമ്പത്തിക നീക്കത്തിൻ്റെ ഭാഗമായും അമേരിക്ക എത്താൻ കാരണം ഇതൊക്കെയാണ്. ഇന്നും ലോകത്തെ ശക്തമായ നമ്പർ 1 രാജ്യം അമേരിക്ക തന്നെയാണ്. ലോകശക്തികളിൽ രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. 19.5 ലക്ഷം കോടി ഡോളറാണ് ചൈനയുടെ GDP. 142 കോടി ജനങ്ങളാണ് ചൈനയിലുള്ളത്. ആഗോള വ്യാപാരം, സാങ്കേതിക വിദ്യ, സൈനിക ശക്തി എന്നിവയിലെല്ലാം ചൈന അവരുടെ സ്വാധീനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ലോക സാമ്പത്തിക സൈനിക ശക്തിയിൽ ചൈന രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ലോകശക്തിയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന റഷ്യയുടെ GDP 2.2 ലക്ഷം കോടി ഡോളറാണ്. 14 കോടി ജനങ്ങളുള്ള റഷ്യയുടെ സൈനിക ശക്തി മാത്രമല്ല റഷ്യയെ പ്രബലമാക്കുന്നത്, അവരുടെ പ്രകൃതി വിഭവങ്ങൾ കൂടിയാണ് റഷ്യയെ ലോകത്ത് മൂന്നാം സ്ഥാനത്ത് നിലനിർത്തുന്നത്. ലോകശക്തിയിൽ നാലാം സ്ഥാനത്തുള്ളത് ബ്രിട്ടനാണ്. 2 ലക്ഷം കോടി ഡോളറാണ് ബ്രിട്ടൻ്റെ GDP. 6.9 കോടി ജനസംഖ്യയുള്ള ബ്രിട്ടൻ ശക്തമായ സൈനിക ശക്തി കൂടിയുള്ള രാജ്യമാണ്. ലോക വൻശക്തിയിൽ അഞ്ചാം സ്ഥാനത്തുള്ള ജർമ്മനിയുടെ GDP 4.9 കോടി ഡോളറാണ്. 8.45 കോടി ജനസംഖ്യയുള്ള ജർമ്മനി യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തിയുള്ള രാജ്യമാണ്. ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് ദക്ഷിണ കൊറിയയാണ്. 1.9 ലക്ഷം കോടി ഡോളറാണ് ദക്ഷിണ കൊറിയയുടെ GDP. 5 കോടി ജനസംഖ്യയുള്ള ദക്ഷിണ കൊറിയയെ സാങ്കേതിക രംഗത്തും അതേപോലെ തന്നെ സൈനിക രംഗത്തും കൈവരിച്ച നേട്ടങ്ങളാണ് ലോകത്തെ വൻശക്തികളിൽ ആറാം സ്ഥാനത്ത് നിലനിർത്താൻ കാര്യം. ലോകശക്തിയിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഫ്രാൻസാണ്. 3.28 ലക്ഷം കോടി ഡോളറാണ് ഫ്രാൻസിൻ്റെ GDP. ഫ്രാൻസിൻ്റെ ജനസംഖ്യ 6.5 കോടി ജനങ്ങളാണ്.
ലോക വൻശക്തികളിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ജപ്പാന്റെ GDP 4.3 ലക്ഷം കോടി ഡോളറാണ്. സൈനിക ശക്തിയിലും സാമ്പത്തിക ശക്തിയിലും മുന്നിൽ നിൽക്കുന്ന ഏഷ്യൻ രാജ്യമായ ജപ്പാനിലെ ജനസംഖ്യ 12.3 കോടി ജനങ്ങളാണ്. ലോക വൻശക്തികളിൽ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത് സൗദി അറേബ്യയാണ്. 1.14 ലക്ഷം കോടി ഡോളറാണ് സൗദി അറേബ്യയുടെ GDP. 3.4 കോടി ജനങ്ങളുള്ള സൗദി അറേബ്യയ്ക്ക് ആഗോള എണ്ണ വിപണിയിൽ നിർണായക സ്വാധീനമാണ് ഉള്ളത്. ലോക വൻ ശക്തികളിൽ 10-ാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഇസ്രായേലാണ്. 1 കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള ഇസ്രായേലിൻ്റെ GDP 550 billion ഡോളറാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ സൈനിക ബലമാണ് ഈ രാജ്യത്തെ ശക്തമാക്കുന്നത്. ലോക വൻശക്തികളിൽ ഇന്ത്യയുടെ സ്ഥാനം 11-ാമതാണ് നിൽക്കുന്നത്. 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയുടെ GDP 3.5 trillion ഡോളറാണ്. Thank you for watching. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.